നമസ്കാരം, ജിതയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു 10 കിലോ കുറച്ചതിൻ്റെ അഹങ്കാരത്തിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ അങ്ങനെ വെയിറ്റൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇനിയാണ് ഞാൻ ഈ ഒരു വെയിറ്റിലേക്ക് എത്തിയെന്നുള്ളത്. അപ്പോൾ നിങ്ങളുമായിട്ട് അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും നല്ല വണ്ണമുള്ള കൂട്ടത്തിലാണ്. പ്രത്യേകിച്ച് അമ്മയ്ക്ക് ഓവർ വെയിറ്റ് ആണ്. അമ്മയ്ക്ക് ഇതുപോലെ തന്നെ സൈഡ് ഫാറ്റൊക്കെ ആയിരുന്നു കൂടുതൽ. അപ്പോൾ ആ ഒരു പാരമ്പര്യമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. വണ്ണം വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ സൈഡ് ഫാറ്റാണ് എനിക്ക് കൂടുക, വയറ് കൂടുതലാവും. വണ്ണം കുറഞ്ഞു കഴിഞ്ഞാലും ആദ്യം ഫേസാണ് ചെറുതാകുക. പാരമ്പര്യമായിട്ട് കിട്ടിയ വണ്ണം കൂടെ ആയിരുന്നു. വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുറയ്ക്കാമായിരുന്നു, എക്സസൈസ് ചെയ്തും വെയിറ്റ് ഭക്ഷണം ക്രമീകരിച്ചും ഒക്കെ കുറയ്ക്കാമായിരുന്നു. ഞാൻ ആ പണിക്കൊന്നും പോയിട്ടില്ല. ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഓവർ വെയിറ്റാണ് ഞാൻ. ഒരു 15 വയസ്സിലും എനിക്കൊരു 17 വയസ്സിൻ്റെ വളർച്ചയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഭക്ഷണക്രമം, ആ ചെറുപ്പത്തിലുണ്ടായിരുന്ന ഭക്ഷണക്രമം എങ്ങനെയാണെന്ന് ഞാനൊന്ന് പറയാം കേട്ടോ. രാവിലെ ഞാനൊരു കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ നല്ല മധുരത്തിൽ കഴിക്കും. അതുപോലെ തന്നെ ഒരു 8:30 9 മണിയൊക്കെ ആകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കും, ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അത് മിക്കവാറും ഗോതമ്പിൻ്റെ ആയിരുന്നു വീട്ടിലുണ്ടാക്കുക. ചപ്പാത്തി ആയിരിക്കും പ്രധാനമായിട്ട്. ചപ്പാത്തിയോ പുട്ടോ പിന്നെ പൂരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഉണ്ടാകുക. തലേ ദിവസത്തെ മീൻകറിയും കാണും. ഞാൻ മീൻകറി കഴിക്കാറില്ല. ചപ്പാത്തി നെയ്യിലാണ് ചുട്ടെടുക്കുക. ചപ്പാത്തി നെയ്യിൽ ചുട്ടെടുത്തിട്ട് അതിൽ വീണ്ടും ഞാൻ നെയ്യ് ചേർത്ത് പഞ്ചസാര സ്പ്രെഡ് ചെയ്ത് ചുരുട്ടി കടിച്ച് കഴിച്ച് കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇഷ്ടപ്പെട്ട രീതി. അപ്പോൾ അത് ഒരെണ്ണം രണ്ടെണ്ണമൊന്നുമല്ല ഞാൻ കഴിക്കുക, മിനിമം ഒരു 4 എണ്ണമെങ്കിലും ചപ്പാത്തി കഴിക്കും. ഏത് പ്രായത്തിലാണെന്ന് നിങ്ങൾ ആലോചിച്ചോണേ. അപ്പോൾ അങ്ങനെ ചപ്പാത്തി കഴിക്കും. ചിലപ്പോൾ സ്കൂളിലൊക്കെ പോണ സമയമായതുകൊണ്ട് വീണ്ടും നമുക്ക് ഉച്ചയ്ക്ക് 1 മണിക്കല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് നല്ല വിശപ്പും ഉണ്ടാവും. ആ 1 മണിക്ക് ഭക്ഷണം ചോറ് കഴിച്ചു കഴിഞ്ഞാൽ വൈകിട്ട് വീണ്ടും വരുമ്പോഴേക്ക്, വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് രാവിലത്തെ ആ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഉണ്ടാവും. ചപ്പാത്തിയോ പുട്ടോ തന്നെ വീണ്ടും കാണും. അത് തന്നെ വീണ്ടും കഴിക്കും. അത് കഴിക്കുന്നത് പഞ്ചസാരയും പാലും ഒഴിച്ചിട്ടാണ്. രാത്രിയിൽ ചോറ് കഴിക്കും. രാത്രിയിൽ ചോറ് വെള്ളച്ചോറാണ് വീട്ടിലുണ്ടാവുക. എന്നും തന്നെ മീൻകറി ഉണ്ടാവും. അപ്പം മീൻകറിയും കൂടെ കൂട്ടി വെള്ളച്ചോറ് ഉണ്ണാനായിട്ട് എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? കുടംപുളി ഇട്ട മീൻകറിയോ മാങ്ങ ഇട്ട് തേങ്ങ അരച്ച് വെച്ച മീൻകറിയോ ഒക്കെ ഉണ്ടാവും. അതെല്ലാം കഴിക്കും. ആവശ്യത്തിനല്ല, ആവശ്യത്തിൽ കൂടുതൽ കഴിക്കും. വിശപ്പിനനുസരിച്ചല്ല കഴിച്ചുകൊണ്ടിരുന്നത്. വയറ് ഫുള്ളാകുക എന്നുള്ളതാണ്. അതിന് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. വീട്ടിൽ നിൽക്കുന്ന ഒരു രീതിയാണ്. വീട്ടിൽ ക്ലാസ് ഇല്ലാത്ത സമയങ്ങളിൽ വീട്ടിൽ നിൽക്കുമ്പോൾ കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ചപ്പാത്തിയാണ് രാവിലെ കഴിക്കുകയെന്ന്. അപ്പോൾ ചിലപ്പോൾ ചപ്പാത്തിയുടെ അളവ് കൂടുതലാവും. 3 എന്നുള്ളത് ചിലപ്പോൾ 5 എണ്ണം വരെയൊക്കെ ആവും ചപ്പാത്തി കഴിക്കുക. അതിന് ശേഷം ഒരു 10:30 11 മണി 11:30 ആകുമ്പോഴേക്കും അച്ചായി ജോലിക്ക് പോകുന്ന സമയമാവും. അച്ചായി ഊണ് കഴിച്ചിട്ടാണ് ജോലിക്ക് പോവുക. ആ ജോലിക്ക് പോകുമ്പോൾ കഴിച്ചിട്ട് പോകുന്ന ഊണിൻ്റെ ബാക്കി കുറച്ച് എപ്പോഴും എന്നും തന്നെ വയ്ക്കും. അതെനിക്ക് അവകാശപ്പെട്ടതാണ് ആ ചോറ്. അത് ഞാൻ മീൻകറി കൂട്ടിയോ, മീൻകറി എപ്പോഴും ഉണ്ടാവും വീട്ടിൽ, ആ മീൻകറി കൂട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ കറിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൂട്ടി ആ ചോറ് കഴിക്കും. പിന്നെ വീണ്ടും 1-1:30 ആകുമ്പോഴേക്കും വീട്ടിലുള്ളവർ കഴിക്കുന്നതിൻ്റെ കൂടെ അവരുടെ കൂടെ ഇരുന്ന് ചോറ് കഴിക്കും. പിന്നെ വൈകിട്ട് രാവിലെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഉണ്ടാവും.
ചപ്പാത്തി പൂരി എന്തെങ്കിലും ഉണ്ടാവും, അത് കഴിക്കും. അത് കഴിക്കുന്നത് പഞ്ചസാരയും പാലും ഒഴിച്ചിട്ടാണ്. അപ്പോൾ എത്രത്തോളം കലോറിയാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നതെന്നുള്ളത് ആലോചിക്കുക. ഇപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ, എത്രത്തോളം കലോറിയായിരുന്നു ഉള്ളിലേക്ക് കഴിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അത്രയ്ക്ക് അത്രയ്ക്ക് 15 വയസ്സിലുള്ള എനിക്ക് 17 വയസ്സിലെ വളർച്ച തോന്നിയിരുന്നത്. അതുപോലെ തന്നെ ഏത്തപ്പഴം ഒരു ദിവസം ചിലപ്പം 3ഉം 4ഉം ഏത്തപ്പഴം കഴിക്കും. രാത്രിയിൽ വീണ്ടും ചോറ് കഴിക്കും. ആ മീൻകറിയൊക്കെ കൂടെ കൂട്ടി ചോറ് കഴിക്കും. പച്ചക്കറി വളരെ കുറവായിരുന്നു. വല്ലപ്പോഴും അങ്ങനെ ഒരു ചീരത്തോരനോ ബീൻസ് തോരനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കലായി. മീനാണ് വീട്ടിലെ പ്രധാന കറി. മീൻ കറി, മീൻ വറുത്തത്, അതാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ഇതായിരുന്നു എൻ്റെ ഒരു ശീലം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ എങ്ങനെയാണ് വണ്ണം വയ്ക്കാതിരിക്കുക? എൻ്റെ ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിഞ്ഞു. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന വീട്ടിലാണെന്നുണ്ടെങ്കിലും നല്ലതുപോലെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്ന കൂട്ടത്തിലാണ് എല്ലാവരും. അപ്പോൾ ഇവിടെ മിക്കവാറും ഇഡ്ഡലിയോ ദോശയോ ഒക്കെയാണ് ഉണ്ടാക്കുക. എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ ദോശ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുക. ഇഡ്ഡലി സാമ്പാറും ചമ്മന്തിയും ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഇഡ്ഡലി വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ദോശ കഴിക്കാറാണ് പതിവ്. ഒരു 2ഓ 3ഓ ദോശ കഴിക്കും. വീണ്ടും ഒരു 10 10:30 ആകുമ്പോഴേക്ക് വീണ്ടും കഴിക്കും. ഉച്ചയ്ക്ക് ചോറ് കഴിക്കും. ചോറിൻ്റെ കൂടെ ഇവിടെ കുത്തരിയാണ്, ചോറിൻ്റെ കൂടെ കറികളൊക്കെ ചേർത്ത് വളരെ അധികം ചോറാണ് ഊണ് കഴിച്ചുകൊണ്ടിരുന്നത്. ചോറ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള ആയിരുന്നില്ല. എന്നിട്ടും ഇവിടെ വന്നതിന് ശേഷം കൂടുതൽ ചോറ് കഴിക്കാൻ തുടങ്ങി. പിന്നെ വൈകിട്ടാണെങ്കിൽ ബേക്കറി പലഹാരമായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അതും കഴിക്കും. ചായ കുടിക്കും. ചായ 2 ഗ്ലാസോളം ചായ കുടിക്കും നല്ല മധുരത്തിൽ. രാത്രിയിൽ വീണ്ടും ചോറ് അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ പലഹാരങ്ങൾ കഴിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു റൊട്ടീനായിരുന്നു ഞാൻ ശീലിച്ച് വന്നിരുന്നത്. ഇത് എത്രത്തോളം മോശം ശീലമാണെന്നുള്ളത് നമ്മൾക്ക് പയ്യെ പയ്യെ നമ്മളുടെ ഈ സോഷ്യൽ മീഡിയയൊക്കെ സജീവമായതിന് ശേഷം അതിൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് വന്ന് അതിനെക്കുറിച്ച് അറിഞ്ഞതൊക്കെ വളരെ താമസിച്ചാണ്. അപ്പോഴേക്കും ഞാൻ ഓവർ വെയിറ്റായി കഴിഞ്ഞിരുന്നു. അതിൽ ഒരുപാട് പ്രാവശ്യം ഞാൻ കുറയ്ക്കാനായിട്ട് ട്രൈ ചെയ്തായിരുന്നു. കാരണം പല ഭാഗത്തു നിന്നും പലതരത്തിലുള്ള ഇൻസൾട്ട് ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് കുറയ്ക്കണം കുറയ്ക്കണം എന്നുള്ളൊരു തോന്നൽ വന്നിരുന്നു. 25 വയസ്സിലൊരു 35-ൻ്റെ ലുക്കായി മാറും വണ്ണം വെച്ച് കഴിയുമ്പോഴേക്ക്. അപ്പോൾ പ്രായം കൂടിയ ആൾക്കാർ വരെ നമ്മളെ ചേച്ചി എന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. അതൊരു വിഷമായിട്ട് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോഴും നമുക്ക് ഭക്ഷണം കുറയ്ക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഈ പ്രശ്നം മുഴുവനും. എനിക്ക് പറ്റില്ല, എനിക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഭയങ്കര ക്ഷീണമാണ്. ഏത് നേരവും എൻ്റെ വയറ് നിറഞ്ഞിരിക്കണം. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് ഭക്ഷണം കഴിക്കും. അതുപോലെ തന്നെ എപ്പോഴും എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കണം. ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് വായിക്കൊരു ചെറിയ വ്യായാമം കൊടുത്തില്ലെങ്കിൽ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ എപ്പോഴും എനിക്ക് എന്തെങ്കിലും കഴിക്കണം. ഇപ്പോൾ ഈ ഡയറ്റ് ചെയ്തിരിക്കുന്ന സമയത്തും വയറ് നിറഞ്ഞിരിക്കുന്ന ഒരു ശീലം, ഒരു ഫീൽ എനിക്ക് വരണം, അല്ലെങ്കിൽ എനിക്ക് ക്ഷീണം വരും. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ വെയിറ്റ് കുറയ്ക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്യാവശ്യം ഡാൻസൊക്കെ കളിക്കുന്ന കൂട്ടത്തിൽ അപ്പോൾ ഒരു തിരുവാതിര കളിക്കാനുള്ളൊരു അവസരം വന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ആ കൂട്ടത്തിൽ 10-12 പേരുള്ളവരിൽ ഞാനാണ് ഭയങ്കരമായിട്ട് തടിച്ചിരിക്കുന്നത്. ആ സ്റ്റേജിൽ ഭയങ്കരമായിട്ട് ഞാൻ നിറഞ്ഞു നിൽക്കുന്ന പോലത്തെ ഒരു ഫീൽ വന്നു. നമ്മളുടെ ബ്രേസർ ഇടുന്ന ഭാഗത്തൊക്കെ ഫാറ്റ് ഇങ്ങനെ ചാടിക്കിടക്കുന്നു, സൈഡ് ഫാറ്റ് ഭയങ്കരമായിട്ട് കൂടിക്കിടക്കുന്നു. ഒരു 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 സുഖം ഉണ്ടായിരുന്നു. എനിക്ക് മനസ്സിന് ഭയങ്കര പ്രയാസമായിപ്പോയി ആ വീഡിയോ കണ്ടിട്ട്. ഞാൻ മാത്രം ഇങ്ങനത്തെ ഒരു ലുക്കിലേക്ക് എത്തിയല്ലോ എന്ന് ഓർത്തിട്ട്. ഹസ്ബൻഡിനും അത്രയ്ക്ക് വണ്ണയില്ല. പിന്നെ എന്നെ വിഷമിപ്പിക്കണ്ടല്ലോ എന്നോർത്ത് അങ്ങനെ എന്നെ ഇൻസൾട്ട് ചെയ്ത് പറയാറുമില്ല. ആരോഗ്യത്തോടു കൂടി ഇരിക്കട്ടെ, വണ്ണം ഇരുന്നോട്ടെ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുള്ളതല്ലാണ്ട് എന്നെ മോശമായിട്ടൊന്നും തന്നെ പറയാറില്ല. അപ്പോൾ അങ്ങനെ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് തോന്നി വണ്ണം കുറയ്ക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല എന്നൊരവസ്ഥയിലേക്ക് ഞാൻ എത്തുമായിരുന്നു ചെയ്തത്. അപ്പോൾ ഇനി അതുപോലെ തന്നെ ഏപ്രിലൊരു കല്യാണമുണ്ട്, ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കും. രണ്ടാഴ്ച ഡയറ്റ് ഫോളോ ചെയ്യും. മൂന്നാമത്തെ ആഴ്ച ഞാൻ പുറത്ത് പോകുമ്പോഴേക്ക് പഴംപൊരിയോ നെയ്യപ്പമൊക്കെ എൻ്റെ ഭയങ്കര വീക്ക്നെസ്സാണ്. നെയ്യപ്പം കണ്ടു കഴിഞ്ഞാൽ നെയ്യപ്പം പഴംപൊരിയും കണ്ടു കഴിഞ്ഞാൽ ഞാൻ തല്ലി അലച്ച് വീഴും, എത്ര ഡയറ്റാന്ന് പറഞ്ഞാലും. എന്നിട്ട് അതിനൊരു എക്സ്ക്യൂസും കണ്ടെത്തും. ഞാൻ അപ്പോൾ വിചാരിക്കും, ഓ എന്ത് ഡയറ്റ്, ആൾക്കാരൊക്കെ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ വണ്ടി ഇടിച്ച് ചാവണം, ഇനിയിപ്പോൾ ഡയറ്റും ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞ് അത്രയ്ക്ക് വണ്ണം കുറച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരിക്കും വണ്ടി ഇടിച്ച് ചാവണമെങ്കിൽ, കഴിച്ചില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായി നിൽക്കില്ലേ, അങ്ങനത്തെ പൊട്ട എക്സ്ക്യൂസസ് ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ കഴിക്കുക. ചോറ് കഴിക്കാനായിട്ട് ഞാൻ അങ്ങനെ ആക്രാന്തം കാണിക്കാറില്ല. എനിക്ക് ചപ്പാത്തിയാണ് ചെറുപ്പം മുതൽ ശീലിച്ച് വന്നിരുന്നതുകൊണ്ട് ചപ്പാത്തിയാണ് കൂടുതൽ ഇഷ്ടം. വണ്ണം കൂടാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറികൾ കൂടുതൽ കഴിക്കും. അത് മീൻ കറിയുടെ ആണെങ്കിൽ ചാറ് ഒരുപാട് ചുമ്മാ കയ്യിലൊഴിച്ചിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. തേങ്ങ അരച്ച മോര് കറി, കാളൻ ഒക്കെ അങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും, ഒരുപാട് കഴിക്കും. അതൊരു പ്ലേറ്റിനകത്ത്, ഒരു ചെറിയ പ്ലേറ്റിനകത്ത് എടുത്ത് അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ശീലമാണ്. അത് ഒരു കൊള്ളില്ലാത്തൊരു ശീലം. അതുപോലെ തന്നെ ഈ പച്ചക്കറികൾ മെഴുക്കുപുരട്ടി തോരനൊക്കെ ആണെങ്കിൽ എണ്ണയ്ക്കകത്ത് കുളിപ്പിച്ചാണ് തോരനും മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. തേങ്ങ ഒരുപാട് ചേർക്കും, അപ്പോൾ അത് കഴിക്കും. അപ്പോൾ നമുക്ക് ശരീരത്തിന് ഗുണമുള്ള സാധനങ്ങളല്ല കിട്ടുന്നത്. വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കലോറി കൂടിയ, ഫാറ്റ് കൂടിയ, ചീത്ത കൊളസ്ട്രോളുള്ള സാധനങ്ങളാണ് ഈ കഴിച്ചുകൊണ്ടിരുന്നത് മുഴുവനും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഓവർ വെയിറ്റ് ആവാണ്ടിരിക്കുന്നത്? അത് നമ്മൾ ഒരു പരിധിയിലല്ലല്ലോ കഴിക്കുന്നതും. അത് നമുക്ക് ഇപ്പോൾ ഇതൊക്കെ തന്നെയാണെങ്കിലും ഒരു ചെറിയ ചെറിയ പോർഷനാണ് എല്ലാം കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ് നിറയുക എന്നുള്ളതാണ്, ഒരുപാട് നിറയുക എന്നുള്ളതാണ് എൻ്റെ ഒരു ശീലം. അപ്പോൾ ആ ഒരു രീതിയിൽ പോയി കഴിഞ്ഞപ്പോൾ ഈ ഒരു രീതിയിലേക്ക് വണ്ണം വെച്ചെത്തി. നാണക്കേടിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഞാൻ വണ്ണം കുറയ്ക്കാം, വെയിറ്റ് കുറയ്ക്കാം എന്നുള്ളൊരു രീതിയിലേക്ക് എത്തിയതും. ഇപ്പോൾ ഞാൻ 10 കിലോയോളം കുറച്ച് രാവിലെ യോഗയ്ക്ക് പോകുന്നുണ്ട്, ഫുഡ് കൺട്രോൾ ചെയ്യുന്നുണ്ട്, വൈകിട്ട് സുംബ ചെയ്യുന്നുണ്ട്, അത്യാവശ്യം പറമ്പിൽ പണി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോഴേക്ക് ബാലൻസ്ഡ് ഡയറ്റായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നല്ല പ്രോട്ടീൻ മാത്രമാണ് ഞാനിപ്പോൾ കഴിച്ച് എൻ്റെ വണ്ണം ഈ ഒരു റേഞ്ചിലേക്ക് ഞാൻ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ പറഞ്ഞത് എങ്ങനെയാണ് ഞാൻ ഓവർ വെയ്റ്റിലേക്ക് എത്തിയെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ കൊള്ളില്ലാത്ത ശീലങ്ങളുണ്ടെങ്കിൽ നിർത്തിക്കോട്ടോ. 40+ ഒക്കെ ആകുമ്പോഴേക്ക് നമ്മൾ ഒരു ഷുഗർ പേഷ്യൻറ്റോ പ്രഷർ പേഷ്യൻറ്റോ ഒക്കെ ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഈശ്വരാധീനം കൊണ്ട് എനിക്ക് ഇതുവരെ അതൊന്നും പിടിച്ചിട്ടില്ല. തൈറോയിഡ് ഉണ്ടായിരുന്നത് ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം നോക്കിയപ്പോഴും നോർമലായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ തൈറോയിഡിന് വേണ്ട യോഗയും ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം ബാലൻസ്ഡ് ആയിട്ട് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു രീതി തന്നെ ഫോളോ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിന് സമാധാനമുണ്ട്, ശരീരത്തിന് സുഖമുണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ പറ്റുന്നുണ്ട്. മറ്റേത് ഞാൻ ഡ്രസ്സ് എടുക്കാനായിട്ടൊക്കെ പോയി കഴിയുമ്പോൾ സങ്കടപ്പെട്ടാണ് ഇറങ്ങി വരിക. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഉടുപ്പിട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര ബോറായിരിക്കും. ഞാൻ ഇട്ട് നോക്കി കഴിയുമ്പോഴേ XXL-ഒക്കെയാണ് അവിടെ ഉണ്ടാവണമെങ്കിൽ XXL-ൻ്റെയൊക്കെ ഒരു ഉടുപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ടോപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വയറിൻ്റെ അവിടെയൊക്കെ മടങ്ങി മടങ്ങി കിടക്കും. ഇതൊരു ബോറാണ്, എനിക്കതൊന്നും ഭയങ്കരമായിട്ട് സുഖമാവില്ല. അപ്പം പിന്നെ നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള ഏതെങ്കിലും ഒരു ഉടുപ്പെടുത്തിട്ട് പോരും. ആ നമ്മൾ ഇഷ്ടപ്പെട്ട ഉടുപ്പല്ല എടുക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ട് പോരും. അങ്ങനെ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഇപ്പോൾ ഈ പ്രാവശ്യം പോയപ്പോൾ എനിക്ക് വന്നു. XXL നിന്ന് ലാർജിലേക്ക് മാറാനായിട്ട് പറ്റി. അപ്പോൾ ഇനി കുറച്ചും കൂടെ വെയിറ്റ് കുറയ്ക്കാനുണ്ട്. ഞാൻ വിചാരിച്ചിരിക്കുന്ന വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം 80 കിലോ ആയിരുന്നു, അതിപ്പോൾ 70-ലേക്ക് എത്തി. ഒരു 60 കിലോ വരെ എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വെയിറ്റിലേക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. കാരണം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും കിലോ 10 കിലോയോളം കുറയ്ക്കുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് 10 കിലോ കുറയ്ക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ്. അപ്പോൾ എന്തായാലും ആ ഒരു റേഞ്ചിലേക്ക് എത്തുമല്ലോ, നമ്മളൊന്ന് കഷ്ടപ്പെട്ടാലേ എത്തും, എത്താതിരിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു രീതിയൊക്കെ ഫോളോ ചെയ്ത് പോരുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചോ. കാരണം നമ്മളുടെ മുട്ടിന് വേദന, കാലുവേദന, നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ അസുഖക്കാരിയായിട്ട് മാറും. ആൾക്കാർ അസുഖക്കാരി എന്നുള്ളൊരു ലേബലിലേക്ക് നമ്മൾ മുദ്ര കുത്തപ്പെടും. അതൊന്നും എന്നെ സംബന്ധിച്ച് സഹിക്കാവുന്നതിനൊക്കെ അപ്പുറം. ആ ഒരു ലേബലൊന്നും എനിക്കിഷ്ടമില്ല. അതുപോലെ തന്നെ എനിക്ക് അടങ്ങിയിരിക്കാനും പറ്റത്തില്ല. ഞാൻ എന്തെങ്കിലും ഇങ്ങനെ ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന കൂട്ടത്തിലും കൂടെയാണ്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് ഷെയർ ചെയ്യാനായിട്ട്, നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത്. ഓവർ വെയ്റ്റിലേക്ക് ഞാൻ എത്താനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എൻ്റെ ഭക്ഷണം തന്നെയാണ്. എക്സസൈസ് ഇല്ലാതെ ഭക്ഷണം തന്നെ കഴിച്ചത് കൊണ്ടാണ് ഞാൻ ഓവർ വെയ്റ്റിലേക്ക് എത്തിയത്. അതെനിക്ക് തന്നെ നല്ല ബോധ്യമുണ്ട്. പക്ഷേ എന്തു ചെയ്യാൻ പറ്റും, നിർത്താൻ പറ്റുന്നില്ല. അതിനൊരു ശീലമായിപ്പോയില്ലേ. മധുരമൊക്കെ നന്നായിട്ട് കഴിച്ചുകൊണ്ടിരുന്നത് കൊണ്ട്. നിങ്ങൾ പ്രധാനമായിട്ടും മധുരം കഴിക്കുന്നവരാണെങ്കിൽ മധുരം നിർത്തിക്കോ. അതുപോലെ തന്നെ ചോറ് ഒരുപാട് കഴിക്കുന്നവരാണെങ്കിൽ ചോറ് നിർത്തിക്കോ. അപ്പോൾ എല്ലാം കൂടെ ഒറ്റയടിക്ക് നിർത്താൻ പറ്റില്ല. അപ്പോൾ പഞ്ചസാര ഇട്ട് ചായയൊക്കെ കുടിക്കുന്നവരാണെങ്കിൽ അത് കുറച്ച് കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്ത്, ഒരു ഗ്ലാസ് കുടിക്കുന്നവരാണെങ്കിൽ അത് അര ഗ്ലാസ്സാക്കി മാറ്റി പയ്യെ പയ്യെ അത് കുറച്ചുകൊണ്ട് വരിക. ചോറാണെന്നുണ്ടെങ്കിലും 2 തവി കഴിക്കുന്നവർ അത് ഒരു തവിയാക്കി ആദ്യം കുറയ്ക്കുക, പിന്നെ അത് അരത്തവിയായിട്ട് കുറയ്ക്കുക. എന്നിട്ട് പച്ചക്കറികൾ കൂടുതൽ കഴിക്കുക, കുക്കുംബർ, ക്യാരറ്റ് അതൊക്കെ ചേർന്ന് സലാഡുകൾ കഴിക്കുക. അതെല്ലാം കഴിക്കുമ്പം പിന്നെ നമ്മളുടെ വയറ് നിറഞ്ഞായിട്ട് തോന്നും. മുട്ട കൂടുതലെടുക്കുക, സോയാബീൻസ്, ചെറുപയർ, കടല, പയർ അങ്ങനെയുള്ളതൊക്കെ കൂടുതൽ കഴിച്ച് കഴിയുമ്പോൾ പ്രോട്ടീൻ കൂടുതൽ കഴിയുമ്പോൾ നമുക്ക് വിശക്കുകയില്ല, ക്ഷീണം കുറയുകയും ചെയ്യും. അങ്ങനെ നല്ല ഹെൽത്തി ഡയറ്റായിട്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ വണ്ണവും കുറയും, ആരോഗ്യമായിട്ടിരിക്കാൻ പറ്റും, നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ചെയ്യാൻ പറ്റും, നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നടക്കാൻ പറ്റും. ഏത് ഡ്രസ്സ് വേണമെങ്കിലും വണ്ണം ഉള്ളപ്പോഴൊക്കെ ഇടാമെന്നൊക്കെ പറയുമെങ്കിൽ പോലും അതിൻ്റെ ആ ഒരു ബ്യൂട്ടി, ആ ഒരു ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കുള്ളൊരു ഭംഗി കിട്ടണമെങ്കിൽ നമ്മളുടെ ബോഡി ഷേപ്പ് നല്ല മെലിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ പൊക്കത്തിനനുസരിച്ചുള്ള വണ്ണം ഉള്ള ഒരു രീതിയിലേക്ക് ആ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഭംഗിയായിരിക്കും. അല്ലാതെ ഒരുപാട് തടിച്ചിരുന്നിട്ട് ആ ഉടുപ്പിടുമ്പോഴത്തേക്കും ഭംഗിയൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളുടെ ഒരു ആത്മസംതൃപ്തി ഉണ്ടല്ലോ, ഞാൻ ഏത് ഡ്രസ്സ് ഇടും എന്നൊരു പറയാനുള്ള ഒരു രീതിയിൽ പറയാം എന്നുള്ളതേ ഉള്ളൂ. അതിന് ഭംഗിയൊന്നും ഉണ്ടാവുകയൊന്നുമില്ല. അതൊക്കെ നല്ല ശരീരം ഒതുങ്ങി ഇരുന്ന് ഇട്ടെങ്കിൽ മാത്രമേ അതിനൊക്കെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് കാണുന്നവർ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റൊക്കെ ഫോളോ ചെയ്ത്, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ശീലങ്ങളിലേക്കൊന്നും പോവാതെ, ആർക്കെങ്കിലുമൊക്കെ അങ്ങനത്തെ അൺഹെൽത്തി ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ശീലമൊക്കെ ഫോളോ ചെയ്യുക. നമ്മൾ വീട്ടിലെ അമ്മമാർ ആരോഗ്യത്തോടു കൂടി ഇരുന്നാലാണ് ആ വീടും ആരോഗ്യത്തോടു കൂടെ മുന്നോട്ട് പോകുള്ളൂ. നമ്മളൊരു ദിവസം ഒരാഴ്ച വയ്യാണ്ട് കിടന്നു പോയി കഴിഞ്ഞാൽ ആ വീടിൻ്റെ താളം മൊത്തം തെറ്റും, നമ്മളുടെ മക്കളുടെ കാര്യങ്ങളെല്ലാം തെറ്റും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് പോവാണ്ട് ആ വീട് ഐശ്വര്യക്കേടായിട്ട് മാറും. നമ്മൾ ഏത് നേരം കിടന്നു പോയി കഴിഞ്ഞാൽ ഐശ്വര്യക്കേടായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് പോവാതെ നമ്മളുടെ ആരോഗ്യം കൂടെ മറ്റുള്ളവരുടെ ആരോഗ്യത്തിനോടൊപ്പം നമ്മളുടെ ആരോഗ്യം കൂടെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അത് അവർക്കും ഒരു സഹായമാകും. നമ്മൾ അസുഖമായിട്ട് കിടന്നിരുന്ന അവരുടെ കയ്യിലെ കാശ് പോവില്ലേ? അപ്പോൾ ആ പണിക്കൊന്നും പോവാണ്ട് ആ കാശ് നമ്മളുടെ നല്ല ഹെൽത്തി ഡയറ്റിന് വേണ്ടിയിട്ടും ഒക്കെ ചിലവാക്കി മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വണ്ണം കുറയ്ക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് ചെയ്തത് എന്ന് പറയാം. ഓക്കെ.